ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ.
ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി പിതാവിൻ്റെ സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് തലത്തിൽ ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ 3:16, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇംഗ്ലീഷിൽ ഇത് for God so love the world എന്നാണ്. നിത്യമായ സ്നേഹത്താൽ സ്നേഹിച്ച ദൈവത്തെ നാം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ദൈവം സ്നേഹത്താൽ നാം നിർബന്ധിക്കപ്പെട്ടിട്ട് നാം നമ്മുടെ ജീവിതത്തെ ദൈവസ്നേഹത്താൽ പ്രദർശിപ്പിക്കുന്നുണ്ടോ? ഈ സ്നേഹത്തിൽ നിന്ന് ആർ നമ്മെ വേർപിരിക്കും? നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടി വന്നാലും ദൈവസ്നേഹം നമ്മെ കൂടുതൽ അവനോട് അടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? അത്രമാത്രം നമ്മെ സ്നേഹിച്ച കർത്താവിനെ സ്നേഹിച്ചും മാനിച്ചും ജീവിക്കാം. നാം നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ നമുക്കായി ഒരുക്കിയ വലിയ ത്യാഗം, കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്താൽ വീണ്ടെടുപ്പാൻ കഴിയാത്തത് തൻ്റെ പുത്രൻ്റെ രക്തത്താൽ വീണ്ടെടുത്തു. തൻ്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം സ്നേഹിക്കപ്പെട്ടു. ദൈവം നമ്മെ തിരഞ്ഞെടുത്തതുകൊണ്ട് നാം തിരഞ്ഞെടുക്കപ്പെട്ടു. ദൈവം നമ്മെ രക്ഷിച്ചതുകൊണ്ട് നാം രക്ഷിക്കപ്പെട്ടു. എത്ര വലിയ സ്നേഹം! കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. ഈ സ്നേഹം നാം ദൈവത്തിൽ കൂടെ കണ്ടു. ലൂക്കോസ് 15-ൽ നാം ഒരു പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് യേശു കർത്താവ് പറഞ്ഞ ഒരു ഉപമയിൽ കൂടെ കാണാവുന്നതാണ്. ലൂക്കോസ് 15:11-32 വരെ ആണ് ഈ ഉപമയിൽ കൂടെ നാം കാണുന്നത്. രണ്ട് ആൺമക്കൾ ഉള്ള ധനികനായ പിതാവ് മൂത്ത മകൻ അപ്പന് കീഴടങ്ങി വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുമ്പോട്ട് പോയി. ഇളയ മകൻ ഒരു മുടിയൻ പുത്രനായിട്ട് അല്ലെങ്കിൽ ഉഴപ്പനായി ജീവിച്ച് ഇതായി നാം കാണുന്നു. എന്നാൽ ആ മകൻ അപ്പനോട് തൻ്റെ ഓഹരി ചോദിച്ചു മേടിച്ചു. തൻ്റെ വീടും നാടും വിട്ട് അന്യദേശത്ത് പോയി പാർത്തു. ദുർനടപ്പുകാരനായി ജീവിച്ചു. വസ്തുവകകൾ നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്ത് കഠിനക്ഷാമം ഉണ്ടായിട്ട് അവനെ മുട്ടുവന്നു തുടങ്ങി. അവന് ഭക്ഷണം പോലും ലഭിക്കാതെ പന്നിയുടെ വാള വരെ തിന്നാൻ ആഗ്രഹിച്ചു. അതും ലഭിക്കാതെ വന്നപ്പോഴാണ് സുബോധം വന്നിട്ട് തൻ്റെ അപ്പൻ്റെ വീട്ടിൽ വീട്ടിനെക്കുറിച്ച് ഓർമ്മ വന്നത്. തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി ഉടനെ അവൻ എഴുന്നേറ്റു തൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങി. സ്നേഹവാനായ അപ്പൻ തൻ്റെ മകൻ എന്ന് വരുമെന്ന് നോക്കിക്കൊണ്ടിരുന്നു. ദൂരത്തുനിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. തൻ്റെ ദാസന്മാരോട് വേഗം മേത്തരമായ അങ്കിയും കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ധരിപ്പിച്ച് കാളയെ അറുത്ത് ഭോജനം കഴിച്ച് സന്തോഷിക്കാം എന്ന് പറഞ്ഞു. അവർ ആ സമയത്ത് മടങ്ങി വന്ന മകൻ പാപമേറ്റു പറഞ്ഞു. ആ മകനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന പിതാവ് വിശ്വാസത്തോടെ സ്വർഗീയ പിതാവിങ്കിലേക്ക് ചെന്നാൽ നമ്മെ എത്ര അധികമായി അവൻ സ്വീകരിക്കും. ദൈവം സ്നേഹം തന്നെ. ദൈവ സ്നേഹമറിഞ്ഞ് ലൗകിക പിതാവിൻ്റെ സ്നേഹവും നാം ദർശിച്ചു. ദൈവിക സ്നേഹം അനുഭവിക്കുന്ന നാം ഓരോരുത്തരും ഈ സ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വലിയ സ്നേഹത്തിൻ്റെ മഹത്വം നാം മനസ്സിലാക്കണം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ലൗകിക പിതാവിൻ്റെ സ്നേഹവും നമ്മൾ കണ്ടു. മുടിയൻ പുത്രൻ ഏതു വിധത്തിൽ അവൻ സകലവും നാനാവിധമാക്കി കളഞ്ഞു. എങ്കിലും അവന് സുബോധം വന്നപ്പോൾ അവൻ ഇരുന്നിടത്തിരിക്കാതെ അവൻ്റെ തെറ്റ് മനസ്സിലാക്കി ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഓടി വന്ന് അപ്പൻ്റെ കാൽക്കൽ വീഴുന്ന കാഴ്ച നാം കാണുന്നു. ആ സമയത്ത് അപ്പൻ ഒന്നും ഓർക്കാതെ തൻ്റെ ഒരു കാര്യവും ചിന്തിക്കാതെ മടങ്ങി വന്ന മകനെ സ്വീകരിക്കുന്നു. അതുപോലെ ഇന്നും പാപികളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ചെന്ന് പിതാവിൻ്റെ അടുക്കൽ, പിതാവായ ദൈവത്തിങ്കൽ ചെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മെ രക്ഷിക്കും. നമ്മുടെ സകല പാപത്തിൽ നിന്നും നമ്മെ രക്ഷിക്കും. അങ്ങനെ രക്ഷിക്കപ്പെട്ട മക്കളായി തീരുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ സ്നേഹം അനുഭവിക്കാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തോട് ദൈവം സംസാരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുപ്പുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.